പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ തിരുദൂതർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ മുഅ്ജിസത്താണ് വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. ഈ ഖുർആനിൽ അവസാനത്തെ വചനമായി, അവസാനത്തെ ആയത്തായിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നബി തങ്ങളോട് പറഞ്ഞ ഒരു ആയത്തുണ്ട് സൂറത്തുൽ ബഖറയിൽ. ഈ ആയത്താണ് ഖുർആനിലെ അവസാനമായി ഇറങ്ങിയ ആയത്ത്. ഈ ആയത്തിലൂടെ നമ്മുടെ ചർച്ചയിലേക്ക് നമുക്ക് എടുക്കാം. പടച്ചറബ് സ്വീകരിക്കട്ടെ. നല്ലതിൽ പറയാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ പടച്ചറബ് പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭൂമി ലോകത്തോട് വിളിച്ചു പറയാൻ വേണ്ടി മുത്തുനബിയെ വിളിച്ചിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരുദൂതരേ, ഈ ഭൂമി ലോകത്തോടുള്ള ജനങ്ങളെ മുഴുവനും വിളിച്ചങ്ങ് പറയണം, അങ്ങ് പറയണം നബിയേ. ഇതാണ് ഖുർആനിന്റെ അവസാനത്തെ വചനമായിട്ട് ലോകത്തിന്റെ നായകനോട് റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാന്റെ തിരുദൂതരോട് അള്ള പറയുകയാണ്, യാ ഹബീബ്, അങ്ങ് പറയണം, അങ്ങ് സമുദായത്തിനോട് പറയണം, ഒരു കാര്യത്തെ കുറിച്ച് സൂക്ഷിക്കാൻ അങ്ങ് പറയണം. ആ കാര്യം വന്നു കഴിഞ്ഞാൽ അതിനുശേഷമുള്ള കാര്യം അത് വലിയ ഭയാനകമായ കാര്യമാണ്, അത് വലിയ പ്രശ്നമുള്ള കാര്യമാണ്, അത് വലിയ പ്രതിസന്ധിയുടെ കോട്ടകൾ നിർമ്മിക്കുന്ന കാര്യമാണ്. എന്താണ് റബ്ബേ എന്ന് ചോദിച്ചപ്പോൾ ലോകത്തിന്റെ നായകനോട് റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, ഖുർആനിന്റെ വചനമോതി കൊടുത്തിട്ട് പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ. ഇത് ഹബീബിനോട് പറഞ്ഞതാണെങ്കിലും ലോകത്ത് കടന്നു വന്ന ഇന്നത്തെ മുഅ്മിനീങ്ങളായ 190 കോടി മുസൽമാന്മാർക്ക് മുഴുവനും ഈ ആയത്തിന്റെ പശ്ചാത്തലത്തിന്റെ അർത്ഥസാഗരങ്ങള് അന്വർത്ഥമാകുന്നുവെങ്കില് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, പ്രിയപ്പെട്ട മുഅ്മിനെ, വളരെ വ്യക്തമായി പഠിക്കേണ്ട ആയത്താണ്. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ആയത്തിന് അർത്ഥസാഗരങ്ങളുണ്ട്. എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ ഖുർആനിന്റെ അവസാനമാണ് ഈ ആയത്തിറങ്ങുന്നത്. അവസാനം സൂക്ഷിക്കാൻ വേണ്ടി പറയുന്നത് വത്തഖൂ സലാത്തല്ല നിസ്കരിക്കണമെന്നല്ല അവസാനം പറഞ്ഞത്, സകാത്ത് കൊടുക്കണമെന്നല്ല അവസാനം പറഞ്ഞത്, സദഖ ചെയ്യണമെന്നല്ല അവസാനം റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്. അള്ളാഹു പറയുന്നത് എന്താണെന്നറിയുമോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. തഫ്സീറുൽ ബൈളാവിയിലൂടെ, റൂഹുൽ ബയാനിലൂടെ, തഫ്സീറുർ റാസിയിലൂടെ, എല്ലാ തഫ്സീറുകളിലൂടെയും ഈ സമൂഹത്തിലെ പണ്ഡിതന്മാർ വിശദീകരിച്ചു തരുമ്പോൾ ഇതിനർത്ഥമാണ് അന്വർത്ഥമാക്കുന്നത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ. യൗമ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. യൗമന് പല മഅനകൾ വെക്കാം. ഒരു ദിവസമെന്ന് വെക്കാം, ഒരു നേരമെന്ന് വെക്കാം, ഒരു ആണ്ടെന്ന് വെക്കാം, ഒരു ദൈനംദിനമെന്ന് വെക്കാം. എന്ത് വെച്ചാലും വേണ്ടില്ല. യൗമ തുർജഊൻ, തുർജഊന മടങ്ങുന്നതായ ഒരു ദിവസമാണത്. എവിടേക്കാണ് പെങ്ങളെ മടങ്ങുന്നത്? എവിടേക്കാണ് മടങ്ങുന്നത്? എവിടേക്കാണ് വിരുന്നു പോയ തന്റെ പെങ്ങളെ കുടിയിൽ നിന്ന്, തന്റെ അളിയന്റെ വീട്ടിൽ നിന്ന്, തന്റെ കുടുംബത്തിന്റെ വീട്ടിൽ നിന്ന് തന്റെ വീട്ടിലേക്കല്ല മടങ്ങുന്നത്. ഇത് യഥാർത്ഥ വീട്ടിലേക്കാണ്, ഇത് ആഖിറത്തിലേക്കാണ്, അതിനു മുമ്പുള്ള ബർസഖിയായ ഖബറിലേക്കാണ് മടങ്ങുന്നത്. ഫീഹി ഇലല്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിലേക്കാണ് മടങ്ങുന്നത്, അല്ലാഹുവിലേക്കാണ് മടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, ഇവിടെയാണ് നമ്മൾ വളരെ വിശാലമായി, വളരെ വ്യക്തമായി, വളരെ സ്പഷ്ടമായി ചിന്തിക്കേണ്ടത്. മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ്. ആ അള്ളാഹ് ദിവസത്തെ കുറിച്ച് ചിന്തിക്കാനാണ്, സൂക്ഷിക്കാനാണ് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദര, കതറിട്ടുകൊണ്ട് വാട്സപ്പിന്റെയും ട്വിറ്ററിന്റെയും ഫേസ്ബുക്കിന്റെയും ഓർക്കുട്ടിന്റെയും നിംബസിന്റെയും ടെലഗ്രാമിന്റെയും IUM video call പോലെയുള്ള ഒരുപാട് സോഷ്യൽ ആധുനിക മീഡിയകളിലൂടെ മനുഷ്യൻ അരാജകത്തിൽ പെട്ടുപോകുമ്പോ, ഈ ആധുനിക സമൂഹം വഴിതെറ്റിലേക്ക് നടക്കുമ്പോ, നിന്റെ കാല് ഹറാമിലേക്ക് നടക്കുമ്പോ, നിന്റെ കണ്ണ് ഹറാമിലേക്ക് നോക്കുമ്പോ, നിന്റെ കൈ ഹറാം എടുക്കുമ്പോ, നിന്റെ ചെവി ഹറാം കേൾക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മുഅ്മിനെ, സഹോദരാ, നിന്റെ ഹൃദയാന്തരങ്ങളിലേക്ക്, നിന്റെ ഹൃദയത്തിലേക്ക് കയറി വരേണ്ടത് ആ വാട്സപ്പിനെ കുറിച്ചല്ല, ആ ആധുനിക സോഷ്യൽ മീഡിയകളെ കുറിച്ചല്ല, മറിച്ച് വരേണ്ടത് പുണ്യപ്രവാചകനോട് അള്ളാഹു പറഞ്ഞ ഈ വചനം, ഫീഹി വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് മടങ്ങുന്നതായ ഈ ദിവസം. ഇതിനെക്കുറിച്ച് മുത്തുനബി പരാമർശിച്ചത് അബ്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. എല്ലാ മനുഷ്യരും വിരുന്ന് പോവലുണ്ട്, തന്റെ ഭാര്യയുടെ വീട്ടിലേക്ക് പോവലുണ്ട്, തന്റെ കൂട്ടുകാരെ വീട്ടിലേക്ക് പോവലുണ്ട്, തന്റെ പെങ്ങളെ വീട്ടിലേക്ക് പോവലുണ്ട്, തന്റെ കുടുംബക്കാരുടെ വീട്ടിലേക്ക് വിരുന്ന് പോകുന്നുണ്ട്. എന്നാൽ മുത്തുനബിയെ മുസ്തഫ, കണ്ണിന്റെ കാതലായ ഹൃദയത്തിന്റെ തുടിപ്പ് മുത്തുനബി പറയുന്നത് അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. ഇത് ഈ വിരുന്ന് പോയി കഴിഞ്ഞാൽ, ഈ രസം കടന്നു വന്നാൽ, ഇതിനെ ഓർത്താൽ പിന്നെ പെങ്ങളെ വീട്ടിലേക്ക് പോവാൻ അവന് കഴിയില്ല, പിന്നെ അവന്റെ കുടുംബത്തിന്റെ വീട്ടിലേക്ക് പോവാൻ അവന് കഴിയില്ല. അവനോടിച്ചു പോകുന്ന വണ്ടി ഒരു വണ്ടിക്ക് നേരെ തന്റെ കണ്ണൊന്നടഞ്ഞതിന്റെ പേരിൽ മറ്റൊരു വണ്ടിയുടെ ടയറിന്റെ അടിയിൽ പെട്ടുപോയാൽ പിന്നവന്റെ പേര് സുബൈർ എന്നല്ല, പിന്നവന്റെ പേര് കബീർ എന്നല്ല, പിന്നവന്റെ പേര് ഉമ്മു കുൽസു എന്നല്ല, പിന്നവന്റെ പേര് ഖദീജ.